1500-ലേറെ പേരാണ് വിവിധ വിഭാഗങ്ങളിലായി ഓരോ ദിവസവും വടകര ജില്ലാ ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തുന്നത്. മരുന്ന് വിതരണത്തിനായി ഫാർമസിയിൽ ആറ് കൗണ്ടറുകൾ പ്രവർത്തിക്കുന്നു. രാത്രി 8 മണിവരെ അവശ്യ മരുന്നുകൾ ഫാർമസിയിൽ നിന്നും ലഭിക്കും. കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിന്റെയും സർക്കാർ ഫണ്ടും ഉപയോഗപ്പെടുത്തിയാണ് മരുന്നുകളുടെ ലഭ്യത ഉറപ്പാക്കുന്നത്. ആശുപത്രിയിലെ മികച്ച സേവനങ്ങളെപ്പറ്റി ആർക്കും എതിരഭിപ്രായമില്ല.
ഇവിടെ വന്നിട്ട് നല്ല അനുഭവമാണ് ഉണ്ടായത്. ഷുഗർ, പ്രഷർ ഇതൊക്കെ ടെസ്റ്റ് ചെയ്തിട്ട് കിട്ടിയിട്ടുണ്ട്. സൗജന്യമായിട്ട് പൈസയൊന്നും കൊടുക്കാതെല്ലാം ചെയ്ത് ടെസ്റ്റ് ചെയ്തിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഷുഗർ കൺട്രോളായിട്ടുണ്ട്.
ഞാൻ പനിയും ഛർദിയായിട്ടാണ് ഇവിടെ കാണിക്കാൻ വന്നത്. പക്ഷേ എനിക്കിവിടെ നല്ല പരിചരണം കിട്ടിയിട്ടുണ്ട്. ഡോക്ടർമാരായാലും എല്ലാവരും നല്ല രീതിയിലാണ് എന്നോട് പെരുമാറിയിട്ടുള്ളത്. അതുപോലെ എല്ലാ മരുന്നുകളും എനിക്കിവിടെ കിട്ടുന്നുണ്ട്.
Vadakara government hospital ഞങ്ങളെപ്പോലത്തെ സാധാരണ ആൾക്കാർക്ക് എപ്പോഴും വന്നിട്ട് പിന്നെ ചികിത്സ തരുന്ന ഒരു ഹോസ്പിറ്റലാണ്. ഇവിടെ ആദ്യത്തെ പോലെയൊന്നുമല്ല, ഇപ്പോൾ രാത്രി 8 മണി വരെ നമുക്ക് മരുന്ന് ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്.
നബാർഡിന്റെ സാമ്പത്തിക സഹായത്താൽ നിർമ്മിച്ച നാലു നില കെട്ടിടത്തിലാണ് സ്ത്രീകളുടെയും കുട്ടികളുടെയും വിഭാഗവും ഫാർമസിയും പ്രവർത്തിക്കുന്നത്. 13.70 കോടി രൂപ ചെലവഴിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്. Operation theatre, lab, OP, CT scan എന്നിവ ഉൾപ്പെടെ ലിഫ്റ്റ് സൗകര്യമുള്ള കെട്ടിടം. 83.5 കോടി രൂപ ചെലവഴിച്ച് മറ്റൊരു കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവൃത്തിയും പുരോഗമിക്കുന്നു. നിലവിലുള്ള പഴയ കെട്ടിടങ്ങളെല്ലാം പൊളിച്ചുമാറ്റിയാണ് അത്യാധുനിക സൗകര്യങ്ങളോടെ കെട്ടിടം നിർമ്മിക്കുന്നത്. ആശുപത്രിക്കനുബന്ധമായി പ്രവർത്തിക്കുന്ന ധന്വന്തരി ഡയാലിസിസ് സെന്ററിൽ ദിവസേന 65 പേർക്ക് സൗജന്യമായി ഡയാലിസിസും ചെയ്തു നൽകുന്നുണ്ട്. Kairali News, Kozhikode.